വയനാട് ഉരുൾ ദുരന്തത്തിൽ പുനരധിവാസത്തിനുള്ള രണ്ടാം ഘട്ട കരട് പട്ടിക തയ്യാറായി. പട്ടികയിൽ എൺപത്തിയൊന്ന് കുടുംബങ്ങളാണുള്ളത്. ദുരന്ത മേഖലയിലെ വാസയോഗ്യമല്ലാത്ത വീടുകൾ ഉൾപ്പെടുന്നവരുടെ ലിസ്റ്റാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചത്. ആഷിഖ് റഹ്മാനുണ്ട്. ആഷിഖ്, വിവരങ്ങൾ.
ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പുനരധിവാസത്തിലെ ഏറ്റവും നിർണായകമായ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. നേരത്തെ ആദ്യഘട്ടത്തിൽ
വയനാട് പുനരധിവാസത്തിനുള്ള രണ്ടാം ഘട്ട കരട് പട്ടികയാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എൺപത്തിയൊന്ന് കുടുംബങ്ങളാണ് പട്ടികയിൽ ഉൾപ്പെടുന്നത്. വാസയോഗ്യമല്ലാത്ത വീടുകൾ, ദുരന്ത മേഖലയിലെ വാസയോഗ്യമല്ലാത്ത വീടുകൾ ഉൾപ്പെടുന്നവരുടെ ലിസ്റ്റാണ് നിലവിൽ രണ്ടാം ഘട്ടമായി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആഷിഖ്, വിവരങ്ങൾ.
നേരത്തെ ഈ mundakai chooralmala ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടം ലിസ്റ്റ് പുറത്തു വന്നിരുന്നു. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വീടുകളാണ് ഉണ്ടായിരുന്നത്. അതിനു പിന്നാലെയാണ് രണ്ടാം ഘട്ട ലിസ്റ്റ് പുറത്തു വന്നത്. ആദ്യഘട്ടത്തിൽ വന്ന ലിസ്റ്റിൽ പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ട ആൾക്കാരുടെ പേരാണ് ഉണ്ടായിരുന്നത്. ഈ രണ്ടാം ഘട്ടത്തിൽ നോ ഗോ നോ ഗോൺ പേര്, അതായത് വാസയോഗ്യമല്ലാത്ത വീടുകൾ ഉൾപ്പെടുന്ന സ്ഥലം ഉൾപ്പെടുത്തിയാണ് എൺപത്തിയൊന്ന് പേരുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുന്നത്. ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല എന്നീ മൂന്ന് വാർഡുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ ഏകദേശം പുനരധിവാസവുമായി ബന്ധപ്പെട്ട ലിസ്റ്റ് ഏകദേശം പൂർണ്ണമായി എന്ന് പറയേണ്ടി വരും. ഇത് പ്രാഥമികമായ ലിസ്റ്റാണ്. അതിൽ എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ ഏഴ് ദിവസത്തിനകം മാർച്ച് പത്തിനുള്ളിൽ അറിയിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. എന്തായാലും വളരെ നിർണായകമായ നീക്കമാണ്. പ്രത്യേകിച്ച് ഈ ചൂരൽമലയിലും നാളെയുമെല്ലാം സമരങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പുനരധിവാസം വൈകുന്നതുമായി ബന്ധപ്പെട്ട ലിസ്റ്റ് പോലും പൂർണ്ണമായി പുറത്തിറക്കാത്ത സാഹചര്യത്തിലാണ് സമരം ശക്തമാകുന്നത്. അതിന് പിന്നാലെയാണ് സർക്കാർ അതിവേഗം തന്നെ ഈ ലിസ്റ്റ് പുറത്തിറക്കുന്നത്. ഇന്നലെ തന്നെ മന്ത്രി എത്രയും പെട്ടെന്ന് തന്നെ ഈ ലിസ്റ്റ് പുറത്തിറങ്ങും പുറത്തിറക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ലിസ്റ്റ് പുറത്തിറക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വീടുകൾ ആദ്യഘട്ടത്തിലും എൺപത്തിയൊന്ന് വീടുകൾ രണ്ടാം ഘട്ടത്തിലുമായി ഏകദേശം മുന്നൂറ്റി ഇരുപത്തി മൂന്നോളം വീടുകൾ പൂർണ്ണമായി പുറത്തു ഇതുവരെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഈ ലിസ്റ്റോട് കൂടി തന്നെ കൂടുതൽ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും വേഗത്തിൽ നടപടിയാക്കാൻ കഴിയും. അടുത്ത മാസത്തോടു കൂടി ടൗൺഷിപ്പ് നിർമ്മാണം ആരംഭിക്കുമെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ നെടുമ്പാലയടക്കം സർക്കാർ ഭൂമി ഏറ്റെടുത്ത് ഈ നിർമ്മാണ പ്രവർത്തനം പോകണം. ആ.
ശരി, ആഷിഖ് റഹ്മാനാണ് വിശദാംശങ്ങൾ നൽകിയത്.